നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. സുപ്രസിദ്ധ കഥകളി മദ്ദള ആചാര്യൻ kalamandalam നാരായണൻ നായർ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിൽ കഴിയവേ വെള്ളിയാഴ്ച പുലർച്ചെയാണ് മരണം സംഭവിച്ചത്. കഥകളി ലോകത്തിന് തീർത്താൽ തീരാത്ത നഷ്ടമാണെന്ന് കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിയും. പ്രിയ സുഹൃത്തിന്റെ വിയോഗത്തിൽ വിതുമ്പി പത്മശ്രീ kalamandalam ഗോപിയാശാൻ. വാഴക്കോട് പ്ലാഴി സംസ്ഥാനപാതയിൽ chelakkara പുതുപ്പാലത്തിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് കിടക്കുന്ന മണ്ണ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് MLA UR Pradeep ജില്ലാ കളക്ടർക്ക് നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ജിയോളജിസ്റ്റ്, KSTP engineer, tahsildar തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. വിജ്ഞാന കേരളം ജനകീയ തൊഴിൽ പൂരത്തിന് തൃശൂർ ഒരുങ്ങി. 10,000-ത്തോളം പേർക്കെങ്കിലും തൊഴിൽ നൽകുക എന്ന ലക്ഷ്യവുമായാണ് ഇത്തവണ മെഗാ തൊഴിൽ മേള സംഘടിപ്പിക്കുന്നത്. ഏപ്രിൽ 26-നാണ് തൊഴിൽ മേളയുടെ തുടക്കം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കുട്ടികളുടെ സഞ്ചരിക്കുന്ന തിയേറ്റർ ക്ലബായ വേനൽത്തുമ്പി പരിശീലന ക്യാമ്പിന് സമാപനമായി.